നമസ്കാരം. ഇത് ക്രിസ്ത്യൻ സഭാവിശ്വാസവുമായിട്ട് ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ്. അതുകൊണ്ട് തന്നെ താല്പര്യമില്ലാത്തവർ ദയവായിട്ട് കാണരുത്. ഈ അടുത്ത സമയത്ത് ഒരു പെൺകുട്ടി എന്നോട് സംസാരിച്ചു. അവൾ വിവാഹിതയാണ്. ഒരു പർട്ടിക്കുലർ ക്രിസ്ത്യൻ സഭയിൽ നിന്നും മറ്റൊരു സഭയിലേക്ക് വിവാഹം കഴിച്ചു പോയ പെൺകുട്ടിയാണ്. അതായത് പരമ്പരാഗത ക്രിസ്ത്യൻ സഭകൾ തന്നെയാണ് രണ്ടും. പക്ഷേ അവൾ ആയിരുന്ന സഭയിൽ നിന്നും മറ്റൊരു സഭയിലെ പയ്യനെയാണ് കല്യാണം കഴിച്ചത്. പെന്തക്കോസ്ത് പോലെയുള്ള സഭകളൊന്നുമല്ല. അപ്പോൾ അവളോട് അവളുടെ മാതൃസഭയിലെ പുരോഹിതൻ പറയുകയുണ്ടായി, നിങ്ങൾ ഇവിടെ വരുമ്പോൾ പള്ളിയിൽ വരാം, കുർബാനയിൽ സംബന്ധിക്കാം, പ്രാർത്ഥനയിൽ പങ്കെടുക്കാം, പക്ഷേ നിങ്ങൾ കുർബാന സ്വീകരിക്കാൻ പാടില്ല. ഇനി മുതൽ നിങ്ങൾ കുർബാന സ്വീകരിക്കുന്നെങ്കിൽ അത് നിങ്ങൾ എവിടെയാണ് വിവാഹം ചെയ്ത് പോയിരിക്കുന്നത് ആ സഭയിലെ കുർബാനയെ സ്വീകരിക്കാവോ, ഇവിടെ നിന്ന് സ്വീകരിക്കാൻ പാടില്ല എന്നൊരു ഉപദേശം അവൾ കൊടുത്തു. അപ്പോൾ അവൾക്ക് അത് വിഷമമായി. എന്തുകൊണ്ടാണ് എനിക്ക് എൻ്റെ സഭയിൽ നിന്നും കുർബാന സ്വീകരിക്കാൻ സാധിക്കാത്തത് എന്നുള്ളത്. അപ്പോൾ ഇങ്ങനെയൊരു കീഴ്വഴക്കമോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഉപദേശമോ ഉണ്ടോ എന്നറിയാനായിട്ട് ഞാൻ വേറെയും ചിലയിടങ്ങളിൽ തിരക്കിയപ്പോൾ പല പള്ളികളിലും ഇത്തരത്തിൽ പുരോഹിതന്മാർ വിവാഹം ചെയ്തു പോയ, മറ്റ് സഭകളിലേക്ക് വിവാഹം ചെയ്തു പോയ പെൺകുട്ടികളോട് പറയുന്നതായിട്ട് അറിയാൻ കഴിഞ്ഞു. അപ്പോൾ എനിക്കിവിടെ ക്രിസ്ത്യൻ സഭാ നേതൃത്വത്തോട് ചോദിക്കാനുള്ളൊരു ചോദ്യം, എന്തുകൊണ്ടാണ് നിങ്ങൾ ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത് എന്നതാണ്. ഒരു വ്യക്തി ക്രിസ്ത്യൻ സഭയുടെ അംഗമായിട്ട് മാറുന്നത്, ഏതെങ്കിലും ഒരു പരമ്പരാഗത ക്രിസ്ത്യൻ സഭയുടെ അംഗമായിട്ട് മാറുന്നത് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയിലോ സംഘടനയിലോ മറ്റോ പോയിട്ട് നമ്മൾ കുറച്ച് പൈസ കൊടുത്ത് ഒരു അംഗത്വം എടുക്കുന്ന രീതിയിലല്ല. ഒരു വ്യക്തി സഭയിലെ അംഗമായിട്ട് മാറുന്നത് മാമോദീസയിലൂടെയാണ്, സ്നാനത്തിലൂടെയാണ് ഒരു വ്യക്തി ഒരു ക്രിസ്ത്യൻ സഭയുടെ അംഗമായിട്ട് മാറുന്നത്. ഈ സ്നാനം എന്ന് പറയുന്നത് അംഗത്വം കൊടുക്കാനുള്ള ഒരു ചടങ്ങോ ആചാരമോ അല്ല. സ്നാനം എന്ന് പറയുന്നത് ക്രിസ്ത്യൻ സഭകളുടെ തന്നെ വിശദീകരണം അനുസരിച്ച് വീണ്ടും ജനനമാണ്. അതായത് ഒരു വ്യക്തി സാധാരണ മട്ടിൽ ജനിക്കുന്നു. ഒരു പുരുഷന്റെയും സ്ത്രീയുടെയും കുട്ടിയായിട്ട് ജനിക്കുന്ന കുട്ടി ഭൗതികമായിട്ട് അവിടെ ജനിക്കുമ്പോൾ അതിന് ഒരു സ്പിരിച്വൽ ബർത്ത്, അതായത് സഭയാകുന്ന അമ്മയുടെ ഉദരത്തിലൂടെ അതിനൊരു സ്പിരിച്വൽ ബർത്ത് കൊടുക്കുകയാണ് മാമോദിസായിലൂടെ. ഇതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളൊരു കാര്യം. ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള കാര്യം മാത്രമല്ല, മാമോദിസായെക്കുറിച്ചും സ്നാനത്തെക്കുറിച്ചും പരമ്പരാഗത ക്രിസ്ത്യൻ സഭകൾ പറയുന്നത് ഇത് തന്നെയാണ്. അപ്പോൾ ഒരു വ്യക്തി ഒരു സഭയിലെ അംഗമായിട്ട് മാറുക എന്ന് പറയുമ്പോൾ ആ വ്യക്തി യഥാർത്ഥത്തിൽ ആ സഭയുടെ മകനോ മകളോ ആയിട്ട് ജനിച്ചുകൊണ്ടാണ്.
ഒരു ജന്മാവകാശമാണ് ആ വ്യക്തിക്ക് മാമ്മോദീസ മുങ്ങുമ്പോൾ കിട്ടുന്നത്. ഈ ഒരു കാര്യത്തിൽ ക്രിസ്ത്യൻ സഭാ നേതൃത്വങ്ങൾക്ക് യാതൊരു എതിരഭിപ്രായം കാണില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു വ്യക്തി ആ സഭയുടെ കുട്ടിയായിട്ട് ജനിച്ചു വീഴുകയാണെന്നുണ്ടെങ്കിൽ ആ ജന്മാവകാശം എങ്ങനെയാണ് അതിന് നഷ്ടപ്പെടുക? ഞാനിപ്പോൾ എൻ്റെ വീട്ടിൽ എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും മകനായിട്ട് ജനിച്ചു. എൻ്റെ അമ്മ എൻ്റെ അമ്മയാണ്, എൻ്റെ അച്ഛൻ എൻ്റെ അച്ഛനാണ്. ഞാനിനി എവിടെ പോയി താമസിച്ചാലും ഞാൻ പോയിട്ട് വേറൊരു അച്ഛനെയും അമ്മയും, ഇവരെ രണ്ടുപേരും എനിക്ക് വേണ്ട, എൻ്റെ സ്റ്റാറ്റസിന് ചേരുന്ന അച്ഛനും അമ്മയല്ല, അതുകൊണ്ട് ഞാൻ കുറച്ചുകൂടെ കാശുള്ള ഒരു അച്ഛനെ അമ്മയും എൻ്റെ അച്ഛനമ്മമാരായിട്ട് എടുക്കാൻ പോവുകയാണെന്ന് പറഞ്ഞിട്ട് ഞാൻ പോയി എടുത്താൽ പോലും എൻ്റെ യഥാർത്ഥത്തിലുള്ള ജനനവും എനിക്ക് എൻ്റെ അച്ഛനമ്മമാരുടെ മേലുള്ള ആ അവകാശവും അല്ലെങ്കിൽ അവർക്ക് എൻ്റെ മേലുള്ള അവകാശവും, അതായത് ഒരിക്കലും മാറ്റാൻ പറ്റാത്ത ഒന്നാണ് ഒരു ജനനം എന്ന് പറയുന്നത്. അത് റീപ്ലേസ് ചെയ്യാനോ ഇറേസ് ചെയ്യാനോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഇല്ലാതാക്കാനോ ഒന്നും പറ്റില്ല. അപ്പം ഞാൻ സ്വമേധയാ അങ്ങനെ തീരുമാനിച്ച് എൻ്റെ അച്ഛനെ അമ്മയെ ഉപേക്ഷിച്ചാലും, ഇനി എൻ്റെ അച്ഛനും അമ്മയും എന്നെ ഇഷ്ടമല്ലാതെ എന്നെ ഉപേക്ഷിച്ചാലും ഞാൻ അവരുടെ മകനല്ലാതാകുന്നില്ല, അവരെൻ്റെ മാതാപിതാക്കളും അല്ലാതാകുന്നില്ല. അതിനെ ഡിലീറ്റ് ചെയ്യാൻ ഈ ലോകത്ത് യാതൊരു വിധമായ പ്രോസസ്സിനും സാധ്യമല്ല. അതാണ് ജന്മത്തിൻ്റെ ഒരു പ്രത്യേകത. ഈ ജനനം എന്ന് പറയുന്നത് ഒരു വ്യക്തിക്ക് ഒരിക്കൽ മാത്രം ഉണ്ടാകുന്നൊരു കാര്യമാണ്. അതെങ്ങനെയാണോ ഉണ്ടായത് അതങ്ങനെ തന്നെയാണ്. അതിനെ മാറ്റാനോ അതില്ലാതാക്കാനോ പറ്റില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു വ്യക്തി ഒരു സഭയുടെ മകനോ മകളോ ആയിട്ട് ജനിക്കുമ്പോൾ, മാമോദിസയിലൂടെ ജനിക്കുമ്പോൾ, അയാൾ അവിടെ നിന്നും പോയി മറ്റൊരു സഭയുടെ അംഗമായാലും, അയാൾ നിരീശ്വരവാദിയായിട്ട് മാറിയാലും, അയാൾ മതം മാറിയാലും, അയാൾ ദൈവമില്ലെന്ന് പറഞ്ഞാലും, അയാൾ എന്ത് തന്നെ ചെയ്താലും ശരി, അയാളുടെ ആ സഭയിലെ അംഗത്വം ഒരു കാലത്തും അയാൾ മരിക്കുന്ന നാൾ വരെയും മരിച്ചു കഴിഞ്ഞാൽ പോലും നഷ്ടമാകില്ല എന്നുള്ളതാണ് സത്യം. അങ്ങനെയാണെങ്കിൽ എങ്ങനെയാണ് ഈ പുരോഹിതന്മാർ ഈ വിവാഹം കഴിച്ചു പോകുന്ന പെൺകുട്ടികളോട് നിങ്ങൾക്കിവിടെ കുർബാന സ്വീകരിക്കാൻ പറ്റില്ല എന്ന് പറയുന്നത്? നിങ്ങൾ മാമോദീസായെ കാണുന്നത് വെറും ഒരു ചടങ്ങായിട്ട് മാത്രമാണ്, അംഗത്വം കൊടുക്കാനുള്ള ഒരു നടപടിയായിട്ട് മാത്രമാണെങ്കിൽ അതങ്ങനെ വേണം പ്രസംഗിക്കേണ്ടത്. നിങ്ങൾ പ്രസംഗിക്കുമ്പോൾ പറയുന്നത് മാമോദീസ വീണ്ടും ജനനമാണ്. ഭൗതികമായിട്ട് ജനിച്ച മാംസത്തിൽ നിന്ന് ജനിച്ച മാംസത്തെ കർത്താവിൻ്റെ ശരീരത്തിൻ്റെ ഭാഗമാക്കി മാറ്റുന്ന, വീണ്ടും ജനിപ്പിക്കുന്ന പ്രോസസ്സാണ്, സ്പിരിച്വൽ പ്രോസസ്സാണ് മാമോദീസ എന്ന് നിങ്ങൾ പ്രസംഗിക്കുന്നു. അങ്ങനെ പ്രസംഗിച്ചിട്ട് നിങ്ങൾ ഒരു ഭാഗത്ത് പറയുകയാണ്, ഈ പള്ളിയിൽ നിന്നും അംഗത്വം വിടുവിച്ച് നിങ്ങൾ മറ്റൊരു സഭയിലേക്ക് പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ മാമോദീസ ഇൻവാലിഡ് ആകും, പിന്നെ നിങ്ങൾ ഈ സഭയിൽ ജനിച്ചിട്ടില്ല.
അപ്പോൾ ഒരു സഭയിൽ നിന്നും മറ്റൊരു സഭയിലേക്ക് പോയി എന്നതിൻ്റെ പേരിൽ ഒരു വ്യക്തിയുടെ ജന്മാവകാശം ഇല്ലാതാകും എന്ന് ഏതെങ്കിലും ക്രിസ്ത്യൻ സഭ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ധാരണ നിങ്ങളൊന്ന് പുനഃപരിശോധിക്കണം. ഇനി ഒരു വ്യക്തി ഒരു സഭയിൽ നിന്നും വിട്ട് മറ്റൊരു സഭയിലേക്ക് പോയി കഴിഞ്ഞാൽ അയാൾ പോകുന്നത് ഒരു ക്രിസ്ത്യൻ സഭയിലേക്ക് തന്നെയല്ലേ? യേശുക്രിസ്തു ഒന്നല്ലേ ഉള്ളൂ. കത്തോലിക്കാ സഭയ്ക്ക് ഒരു യേശു, ഓർത്തഡോക്സ് സഭയ്ക്ക് മറ്റൊരു യേശുക്രിസ്തു, ക്നാനായ സഭയ്ക്ക് വേറൊരു യേശുക്രിസ്തു, അങ്ങനെ വല്ലതുമുണ്ടോ? ഒരു യേശുവേ ഉള്ളൂ, ഒരു ദൈവമേ ഉള്ളൂ എങ്കിൽ അയാൾ ഈ സഭയിൽ നിന്നും ആ സഭയിലേക്ക് പോയാലും ആ സഭയിൽ നിന്ന് ഈ സഭയിലേക്ക് വന്നാലും അയാൾ രണ്ടിടത്തും ഒരേ ദൈവത്തെ തന്നെയല്ലേ കാണുന്നത്. അപ്പോൾ ഞങ്ങളുടെ പർട്ടിക്കുലർ സെറ്റപ്പിൽ നിന്നുകൊണ്ട് പോയെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഞങ്ങളുടെ കുർബാന സ്വീകരിക്കാൻ പറ്റുള്ളൂ എന്നും, അവിടേക്ക് നിങ്ങൾ പോയി കഴിഞ്ഞാൽ നിങ്ങൾ ഇവിടെ തന്നെ അംഗമായിരുന്ന ആളായാലും, നിങ്ങൾ ഈ പള്ളിയിൽ ഈ സഭയിൽ മാമോദീസ മുങ്ങിയ ആളായാലും ശരി, നിങ്ങൾ മറ്റൊരു സഭയിലേക്ക് പോയി എന്ന കാരണം കൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ അംഗത്വം നഷ്ടപ്പെടും എന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾ പറയുന്നത് മാമ്മോദീസ എന്ന് പറയുന്നത് വെറും അംഗത്വം കൊടുക്കുന്ന ഒരു ചടങ്ങ് മാത്രമാണ്. അംഗത്വം കൊടുക്കുന്ന ഒരു ചടങ്ങ് മാത്രമാണ് മാമ്മോദീസ എങ്കിൽ മാത്രമേ നിങ്ങൾ അവിടെ നിന്നും മറ്റൊരു സഭയിലേക്ക് പോയ ആളോട് ഇവിടെ കുർബാന സ്വീകരിക്കാൻ പറ്റില്ല എന്ന് പറയാവൂ. അതല്ല, അയാൾ ആ സഭയിലെ ഒരു ആത്മീയ പുത്രനോ ആത്മീയ പുത്രിയോ ആയിട്ട് മാമോദിസയിലൂടെ ജനിക്കുകയാണ് ചെയ്തത് എങ്കിൽ നിങ്ങൾക്കൊരു കാലത്തും അയാളോടത് പറയാൻ പറ്റില്ല. കാരണം അയാളുടെ അവകാശം അവിടെ സുസ്ഥിരമാണ്. ഞാൻ പറഞ്ഞല്ലോ, അയാൾ നിങ്ങളുടെ സഭ വിട്ടിട്ട് നിരീശ്വരവാദിയായിട്ട് മാറിയാൽ പോലും ശരി, അയാൾ ഏതെങ്കിലും സമയത്ത് തിരിച്ചു വന്ന് എനിക്ക് ഈ സഭയിൽ നിന്നും വിശുദ്ധ കുർബാന വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ കൊടുത്തേ പറ്റൂ. കാരണം അയാളുടെ അംഗത്വം എന്ന് പറയുന്നത് ജന്മാവകാശമാണ്. അത് പണം കൊടുത്ത് വാങ്ങുന്നതോ ഏതെങ്കിലും റെക്കമെൻഡേഷനിലൂടെ വാങ്ങുന്നതോ ഒന്നുമല്ല, മറിച്ച് ഒരു സ്പിരിച്വൽ ബേർത്ത്, സഭയാകുന്ന അമ്മയുടെ ഉദരത്തിലൂടെ ജനിച്ചു വീണ് ജന്മാവകാശം സ്വന്തമാക്കിയ ഒരു വ്യക്തിയാണ് അയാൾ. അതുകൊണ്ട് ക്രിസ്ത്യൻ സഭാ നേതൃത്വം ഞാൻ പറയുകയാണ്, നിങ്ങളുടെ ഇത്തരത്തിലുള്ള കാഴ്ചപ്പാടുകൾ അല്ലെങ്കിൽ ഉപദേശങ്ങളൊക്കെ നിങ്ങളുടെ തന്നെ മൂല ഉപദേശങ്ങളെ ഖണ്ഡിക്കുന്നതും നിങ്ങൾ തന്നെ പറയുന്ന കാര്യങ്ങൾക്ക് വിരുദ്ധമായിട്ട് വരുന്നതുമാണ്. അതുകൊണ്ട് പുനഃപരിശോധിക്കുക. ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ ശരിയായിട്ട് ചിന്തിച്ച് തീരുമാനമെടുത്ത് ജനങ്ങളെ ഉപദേശിക്കുക. കാരണം ആധുനിക കാലത്ത് പഴയ കാലത്തെ പോലെയല്ല, എല്ലാത്തിനെയും ചോദ്യം ചെയ്യുന്നവരും എല്ലാ കാര്യങ്ങളെയും ശരിയായിട്ട് മനനം ചെയ്യാനും മനസ്സിലാക്കാനും ഒക്കെ ശ്രമിക്കുകയും ചെയ്യുന്ന ഒരു തലമുറയാണുള്ളത്. അതുകൊണ്ട് നിങ്ങളുടെ വാക്കുകൾ നിങ്ങൾക്ക് തന്നെ കുടുക്കായിട്ട് മാറരുത്. ശരിയായിട്ട് സഭാവിശ്വാസം, ശരിയായിട്ട് ക്രിസ്ത്യൻ വിശ്വാസം പഠിച്ച് മനസ്സിലാക്കി അതനുസരിച്ച് മാത്രം ജനങ്ങളെ ഉപദേശിക്കുക, ജനങ്ങളോട് സംസാരിക്കുക. Thank you.